സാറേ, ഇയാള് കാലത്തന്നെ വന്നെന്തോ ചൊറിയാണ് ചൊറിയാണെന്നൊക്കെ പറയുന്ന പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള തിരിച്ചടികൾ നേരിട്ട് വന്ന പ്രസ്ഥാനമാണ്.
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
അതുകൊണ്ട് പരിശോധന എങ്ങനെ വേണം, ഏത് രൂപത്തിൽ വേണം, ഏതെല്ലാം പരിശോധിക്കണം എന്ന് തീരുമാനിക്കുന്നത് മാധ്യമങ്ങളല്ല.
മനസ്സിലായോ?
അങ്ങനെ നീ പറയരുത്, ചില മര്യാദകളൊക്കെ ഉണ്ട്.
ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടൊരു രീതിയും പരിപാടിയും ഉണ്ട്.
നിങ്ങളുടെ ആ രീതിയാണോ ഇന്ന് ഒരു രാഷ്ട്രീയ വേദിയിൽ വെച്ച് കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട പുരോഹിതനെതിരെ ഉണ്ടായ പരാമർശം?
ഞങ്ങൾ കൃത്യമായി പരിശോധിച്ച് കണ്ടെത്തി
ഈശ്വരാ, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
നിങ്ങളുടെ ആ രീതിക്കനുസരിച്ചാണോ എന്നേ ചോദിക്കുന്നുള്ളൂ. നിങ്ങളുടെ രീതിയാണ്, പക്ഷെ രീതി ശരിയാവണമെന്ന് നിങ്ങൾ വാശി പിടിക്കരുത്.
അല്ല, ആ പുരോഹിതൻ
ആ, അങ്ങനെ പറയരുത്.
ആ പുരോഹിതൻ പറഞ്ഞതിൽ എവിടെയെങ്കിലും വ്യക്തി അധിക്ഷേപമുണ്ടോ?
അതില്ല.
കേരളത്തിലെ മുഖ്യമന്ത്രി ഇങ്ങനെ ഒരാളാണ് എന്ന് പറഞ്ഞോ? മുഖ്യമന്ത്രിയെ പറ്റി എന്തെങ്കിലും തരത്തിലുള്ള വ്യക്തിപരമായ പരാമർശം നടത്തിയോ?
എനിക്കറിയില്ല.
ഇതും ആ പു- പുരോഹിതന്മാരിൽ ഇങ്ങനെ ഒരു- ഇങ്ങനെയുള്ളവരും ഉണ്ടെന്ന് പറഞ്ഞുള്ളൂ. അത് അതിനെ കണ്ടാ മതി.
അല്ലെ?
ഒരപ്പിരിയാണേ
കണ്ടപ്പോഴേ തോന്നി.
ഇനി അഥവാ ശക്തമായ വ്യക്തി അധിക്ഷേപം നേരിടുകയാണ് എന്ന് വെച്ചോളൂ, അപ്പോൾ പോലും ഒരു പദവിയിലിരിക്കുന്ന ഒരാളാണ് അല്ലെ? അപ്പൊ അദ്ദേഹത്തിന്റെ പരാമർശങ്ങളിൽ അതിനനുസരിച്ചുള്ള ഉത്തരവാദിത്ത ബോധം വേണം എന്നാണ് എല്ലാവരും ആഗ്രഹിക്കുക നോർമലി, അല്ലെ?
നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല. വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
അതെ.
അല്ല, ഈ പദവിയിലിരിക്കുന്ന ആള് ഒരുപാട് ആരോപണങ്ങൾ നിങ്ങളടക്കം ആരോപിച്ച സാഹചര്യം നിരവധി ഉണ്ടായിട്ടുണ്ടല്ലോ. ഈ ഉന്നയിച്ച ആരോപണങ്ങൾ ഏതെങ്കിലും നിങ്ങൾ തെറ്റാണെന്ന് ഒരു വാക്ക് തിരുത്തു വാർത്ത കൊടുത്തിട്ടുണ്ടോ?
കഴമ്പില്ല.
വക്കച്ചൻ ചേട്ടൻ ഇങ്ങനെ ചൂടാകേണ്ട യാതൊരു ആവശ്യവുമില്ല.
തിരുത്തേണ്ടി വരാത്തതിന്റെ സാഹചര്യം എന്താണെന്ന് അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാറിന് അറിയാമോ? പ്രശ്നം ചോദ്യങ്ങളാണ് ചോദിക്കുന്ന, സ്റ്റേറ്റ്മെന്റുകളല്ല.
ഇവൻ നിനക്കൊരു പരാജയമാണ് എന്നും, I mean ലോക പരാജയം.
സ്റ്റേറ്റ്മെന്റ് അല്ല നടത്തുക. ആ സ്റ്റേറ്റ്മെന്റ് നടത്താതിരിക്കാനുള്ള വകതിരിവ് ഉണ്ടാകുന്നിടത്ത് തിരുത്തിന്റെ ആവശ്യം വരുന്നില്ല.
പട്ടിക്കുട്ടി ചന്തയ്ക്ക് പോയ പോലെ ആയില്ലേ?
അതൊന്നും മാധ്യമധർമ്മമല്ല.
സ്റ്റേറ്റ്മെന്റ് നടത്തില്ല എന്ന് പറഞ്ഞില്ല. സ്റ്റേറ്റ്മെന്റ് നടത്തില്ല എന്ന് പറഞ്ഞില്ല.
തെറ്റാണ്.
ഉത്തമ ബോധ്യമുള്ളയിടത്ത് സ്റ്റേറ്റ്മെന്റ് നടത്താറുണ്ട്.
കളവാണ്, കളവാണ്, പച്ചക്കള്ളമാണെന്ന് ബോധ്യം
രാത്രി ചൊരുക്കി എന്നോട് തീർക്കല്ലോ ലോനപ്പാ.
അതേടാ, ചൊരുക്ക് തന്നെയാ.
ലോനപ്പാ.
എന്തേട്ടോ?
ഉണ്ടോക്കി കാണിക്കരുത്.
ഇല്ലേട്ടോ.
ചോദ്യചിഹ്നമിട്ട ആരും ആരോപണം ഉന്നയിക്കില്ല.
ഒരു privilege ഇല്ല.
ചോദ്യചിഹ്നമിട്ടാൽ ചോദ്യമാണ്, ആരോപണമല്ല.
നിങ്ങൾക്ക് ഒരു
വിവരമുള്ളവർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിവരമില്ലാത്ത സാറെന്തിനാ മറുപടി പറയാൻ പോകുന്നത്?
അരുൺകുമാറിന്റെ ഈ പ്രകോപനത്തിന്റെ കാരണം എന്താണെന്ന് അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാറും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ പ്രേക്ഷകർക്കും അറിയാം.
എണ്ണിയവർക്കെങ്ങാനും തെറ്റുപറ്റിയതാണോ?
എണ്ണിയവർക്ക് തെറ്റ് പറ്റിയാലും ജനങ്ങൾക്ക് തെറ്റ് പറ്റില്ല.
കേട്ടോ?
അഭ്യാസം കൈവശം വെച്ചാ മതി.
ആ അഭ്യാസം അവിടെയും വെച്ചാൽ മതി.
അത് അതിനങ്ങനെ വഴങ്ങിക്കൊടുക്കുന്നവരല്ല.
ആ അഭ്യാസം അവിടെയും വെച്ചാൽ മതി.
അങ്ങനെ
നീ എന്തിനാ അയാളോട് ദേഷ്യപ്പെടണേ?
ഞാൻ ആരോടെങ്കിലും കുറച്ച് ഗുണ്ടായിസം കാണിച്ചു ഒന്ന് റിലാക്സ് ചെയ്തോട്ടെ പറഞ്ഞുള്ള.
എന്റെ അഭ്യാസം ഞാൻ വെക്കണമെങ്കിൽ അരുൺകുമാറിന്റെ കയ്യിലുള്ള അഭ്യാസം അരുൺകുമാർ അവിടെ വെച്ചാൽ മതി, ഇവിടെ ചെലവാകില്ല.
അതെ, ഞാൻ വേണ്ട വേണ്ട എന്ന് പറഞ്ഞത് അവനെ തല്ലണ്ടെന്നല്ല, അവന്റെ കയ്യിൽ നിന്ന് തല്ല് കൊള്ളണ്ട കൊള്ളണ്ടെന്നാ പറഞ്ഞത്.